ഏറ്റുമാനൂരിൽ എം സി റോഡിനെയും അതിരമ്പുഴ റോഡിനെയും ബന്ധിപ്പിച്ച് ഏറ്റുമാനൂർ മെയിൻ പോസ്റ്റ് ഓഫീസ് പടിയിൽ എത്തിച്ചേരുന്ന ഇട റോഡ് നഗരസഭയും പൊതുമരാമത്ത് വകുപ്പും അവഗണിച്ചതോടെ സാമൂഹ്യവിരുദ്ധർ കൈയടക്കി. ഇവിടെ പരസ്യമായി മദ്യപാനവും നടക്കുന്നതായി ആക്ഷേപമുയർന്നിട്ടുണ്ട്. പഴയ ഓർമ്മയിൽ വഴിതെറ്റിയെത്തുന്ന യാത്രക്കാർ ചെളിക്കുണ്ടിലും മാലിന്യത്തിലും ചവിട്ടി പ്രധാന റോഡിലേക്ക് കടക്കേണ്ട സ്ഥിതിയാണുള്ളത്. മഴക്കാലത്തിന് മുൻപ് റോഡ് ശുചീകരണവും നവീകരണവും പുനർനിർമ്മാണവും നടത്തുവാൻ കഴിയാതെ വരികയാണെങ്കിൽ മെയിൻ പോസ്റ്റ് ഓഫീസ് പടിക്കൽ വെള്ളക്കെട്ട് രൂപപ്പെടുവാനും അതുമൂലം അപകടങ്ങൾക്കും കാരണമാകുമെന്ന ആശങ്കയും ജനങ്ങൾക്കുണ്ട്.
ഇതിനടിയിലെ മണ്ണ് മാറ്റിയാൽ മാത്രം മതി, കോടികളുടെ പണിയൊന്നും നടത്തേണ്ട കാര്യമില്ല. വെള്ളം നല്ലപോലെ പോകും. ഇതൊക്കെ ഫില്ലായി പോയിട്ടാ കുപ്പി പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ കയറി അടഞ്ഞു കിടക്കുക. അങ്ങേ അറ്റത്തെ ആ സ്ലാബ് പൊക്കിയ ശേഷം ചെറിയ ജെ സി ബിക്ക് മാന്തിയാൽ ഇതിന് മുഴുവൻ പരിഹാരമാവും. അങ്ങേ അറ്റത്തെ മാറ്റിയാൽ മതി. രണ്ട് സ്ലാബ് പൊക്കി മണ്ണടിയിലത്തെ മാറ്റിയാൽ മതി. ഏതെങ്കിലും ഇതിനകത്ത് മുഴുവൻ വെള്ളമാവും. എൻ്റെ കണക്ക് ഞാനെന്ന് പറഞ്ഞില്ലേ, പതിനേഴായിരം രൂപ മുടക്കി ഞാനിത് കെട്ടിയത്. കൈ കാശില്ലായിട്ട് ഞാൻ എന്ത് പാടുപെട്ടാ. ഇവിടുന്ന് കോരിയ മണ്ണിട്ടാണ് ഞാനിത് കെട്ടുന്നതെന്ന് ഓർക്കണം. അതുപോലെ മണലാണ് കയറി വരുന്നത്. അതാണ് ഇതിൻ്റെ അവിടുത്തെ അവസ്ഥ. എത്ര കാലം ഞാനിത് അനുഭവിക്കുന്നു. ഞാനിങ്ങനെ ചെളി വരുമ്പോൾ വലിച്ചു കോരി രണ്ട് വശത്തോട്ടും വെക്കും. ബൈക്കിൽ വന്നിട്ട് ആൾക്കാർ വഴിയുണ്ടെന്ന് പറഞ്ഞ് വന്നിട്ട് വെള്ളം ഉള്ളപ്പോൾ വന്നിട്ട് ഇതിനകത്ത് വന്നിട്ട് മറിഞ്ഞ് ഭാര്യ ഭർത്താവോടെ വീഴുന്ന അവസരങ്ങളുണ്ട്. അങ്ങനെയുള്ള വീണ ആൾക്കാർ ഇത് പറയുമ്പോൾ കേൾക്കുമ്പോൾ എല്ലാവർക്കും അറിയാം. അങ്ങനെ വീണിട്ടുള്ള ആൾക്കാർ ധാരാളം. അവിടെ കിടക്കുന്ന കല്ലെ തട്ടിയിട്ട് മറിയും. അവിടെ അവിടെ രണ്ട് കല്ല് വെച്ചിട്ടുണ്ട്. ഈ ചെളി തട്ടുന്ന ആ കല്ലെ തട്ടി തലയടിച്ച് വീണ ഒരുത്തൻ്റെ കാലി ഈ അടുത്ത കാലത്ത് ഒടിഞ്ഞു പോയി, ക്രിസ്തുവിൻ്റെ കാലത്ത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ട് എത്ര പേരാ വീഴുന്നത്.
വർഷകാലത്ത് ഈ റോഡിലൂടെ വെള്ളമൊഴുകി കെ എസ് ആർ ടി സിക്ക് സമീപമുള്ള പാടശേഖരങ്ങളിലേക്കും അവിടെ നിന്നും ചിറക്കുളം പാറകണ്ടം വഴി മാറാവേലി തോട്ടിലെത്തി മീനച്ചിലാറ്റിൽ പതിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അധികൃതരുടെ അനാസ്ഥയുടെ നേർക്കാഴ്ചയായി ഈ റോഡിന്ന് ഉപയോഗശൂന്യമായി കിടക്കുകയാണ്.